മധ്യപ്രദേശിലെ രാജ്ഘട്ടിൽ മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച സംഭവം അരങ്ങേറിയത് ഇക്കഴിഞ്ഞ ജനുവരി പതിനൊന്നിനായിരുന്നു. ജനിച്ചത് പെൺകുഞ്ഞ്. അതുകൊണ്ട് തന്നെ പെൺകുഞ്ഞിനെ ഇഷ്ടമില്ലാത്ത അമ്മയും മുത്തശ്ശിയും ആ പിഞ്ചു കുഞ്ഞിനെ ഇല്ലാതാക്കാൻ തന്നെ തീരുമാനിച്ചു. അതിനായി ജനിച്ച ഉടനെ തന്നെ ആ കുരുന്നിന്റെ കഴുത്തറുത്ത് ചവറ്റുകൂനയിലേക്ക് തള്ളി. എന്നാൽ ദൈവനിയോഗമാണ് ഓരോ ജനനവും എന്ന് പറയുന്നതിന് അർത്ഥമുണ്ടാക്കിക്കൊണ്ട് രക്തത്തിൽ കുളിച്ചു കിടന്ന ആ കുരുന്നിനെ വഴിയാത്രക്കാർ കണ്ടെത്തി. ഉടനെ തന്നെ പോലീസ് സ്ഥലത്തെത്തുകയും കുഞ്ഞിനെ ജില്ലാശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. പിന്നീട് അവിടെ നിന്നും ഭോപ്പാലിലെ കമല നെഹ്റു ആശുപത്രിയിലേക്ക് മാറ്റി. ഒരു മാസത്തെ നീണ്ട ചികിത്സയ്ക്ക് ശേഷം കുഞ്ഞ് പൂർണ്ണ ആരോഗ്യം വീണ്ടെടുത്തു. അമ്മയുടെയും മുത്തശ്ശിയുടെയും ക്രൂരതയിൽ കഴുത്തിൽ ആഴത്തിൽ മുറിവേറ്റു എങ്കിലും അവിടെയാണ് കുഞ്ഞിനെ ഭാഗ്യം തുണച്ചത്. ധമനികൾ മുറിവേൽക്കാത്തതുകൊണ്ട് നിരവധി ശസ്ത്രക്രിയയിലൂടെ കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാനായത് എന്ന് ഡോക്ടർമാർ പറയുന്നു. സുഖം പ്രാപിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന ആ കുരുന്നിനെ ആശുപത്രി അധികൃതർ പിഹു എന്നു പേര് നൽകി. അവളെ രാജ്ഘട്ടിലെ അഭയ കേന്ദ്രത്തിലേക്ക് മാറ്റുകയും ചെയ്തു. എന്നാൽ ആ കുഞ്ഞിനോട് ക്രൂരത ചെയ്ത അമ്മയും മുത്തശ്ശിയും പോലീസ് അറസ്റ്റ് ചെയ്ത് ശിക്ഷയ്ക്ക് വിധേയരാക്കുകയും ചെയ്തു.